എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ സുധീർ കബീർ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നതേ നമുക്കൊരു പുതിയൊരു അപ്ഡേറ്റ് കിട്ടി. നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ ചെയ്ത സത്യദാസ് സാറ്, അദ്ദേഹം മൊഹ്സാനെതിരെ ഒരു പരാതി സമർപ്പിച്ചിട്ടുണ്ട്. എ ഡി ജി പിക്കും അതുപോലെ സൈബറിലേക്കും ഒക്കെ ആയിട്ട് അദ്ദേഹം പരാതി സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ കോപ്പീസ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ കുറെ വിമർശിച്ച് കുറെ കുറെ ആളുകളെ വിമർശിച്ചുകൊണ്ട് നിങ്ങൾ പല വീഡിയോകളും നിങ്ങൾ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ തീർച്ചയായിട്ടും അത്തരം അനുഭവമുള്ള ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്ന അനുഭവം പങ്കിടുമ്പോൾ അത് എത്രമാത്രം നിങ്ങളെ സ്വാധീനിക്കാൻ കഴിയും, അതുപോലെ നിങ്ങളുടെ വീഡിയോകൾ എങ്ങനെ ഈ അനുഭവമുള്ളവർക്ക് സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു നേർക്കാഴ്ച നമുക്ക് രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കാവുന്ന ഒരു കാര്യം. അല്ലാതെ പരസ്പരം തെറി വിളിക്കാനോ അപ്പനും അമ്മയ്ക്കും വിളിക്കാനോ അല്ല നമ്മളവിടെ വന്നിരിക്കുന്നത്. അത് വ്യക്തമായിട്ട് എനിക്കറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അന്ന് ഈ ഇദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം ഉപേക്ഷിക്കുന്ന ഒരു ദിവസമായിരുന്നു.
ശരി.
അപ്പൊ എല്ലാ വീഡിയോകളും കിടക്കുന്നത് ആ പേരിലായിരുന്നു. ആ പേര് പോലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അത് അത് കളി കഴിഞ്ഞു പോയ കാര്യമാണ്. അതിപ്പോ ഒരു മരിച്ച കുട്ടിയുടെ ജാതകം എടുത്ത് നോക്കേണ്ട കാര്യമില്ല. അപ്പൊ അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേരും കാര്യങ്ങളും ഇപ്പൊ രൂപം മാത്രമേ ഉള്ളൂ. അപ്പൊ പേര് അദ്ദേഹം മാറ്റാൻ തീരുമാനിച്ചു. ആ പേര് മാറ്റാൻ തീരുമാനിച്ച സമയത്ത് ആ പേരിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും മാറ്റാൻ പറഞ്ഞു. അദ്ദേഹം ഇപ്പോൾ വേറൊരു ഇപ്പോൾ മുരുക ഭഗവാനിൽ ലയിച്ച് ഇരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു ആ
ഇപ്പൊ ഒരു ഒരു സെക്കൻഡ് സാറേ, ഇടക്കേറിയതല്ല. ഇപ്പൊ ഇപ്പൊ എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നത്? മുരുക ഭവൻ.
മുരുക മുരുക ഭഗവാൻ മുരുക ഭഗവാൻ
ഓ ഓക്കെ ഓക്കെ.
കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ ഇദ്ദേഹത്തിന്റെ എക്സ്പെഡിഷനിൽ നിന്ന് പുറത്തു വരേണ്ടി വന്നു.
നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ബോധ്യം വെച്ചിട്ടാണ് നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നത്.
അതെ അതെ, ജോർജ് സാറിന്റെ കളികൾ അറിയില്ലേ?
ഏഹ് അത് അതുകൊണ്ട് അതുകൊണ്ട് ജോർജ് സാറിന്റെ കളിയൊന്നും ഇവിടെ നടക്കത്തില്ലെന്നുള്ള രീതിയിലാ നിങ്ങൾ എന്ത് ചെയ്യുന്നത്?
അതെ, അത് അത് മനസ്സിന് ബലമില്ലാതെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചെന്ന് കയറി അവിടെ ഇരുന്ന് സ്വന്തം ജീവിതം അവിടെ നശിപ്പിച്ച് അവിടെ അടിമയായിട്ട് ജീവിച്ച്, അല്ലെങ്കിൽ മനസ്സ് മുഴുവൻ ഒരു സ്ഥലത്ത് കൊണ്ടേ പണയപ്പെടുത്തി അവിടെ അവിടെ ഇരിക്കുന്ന അത്തരം ആളുകൾക്ക് എനിക്ക് അമ്പതിനായിരം രൂപ അല്ല അമ്പതിനായിരം രൂപ കൊടുത്ത് ഈ സമാധാനം വാങ്ങിക്കാൻ ഞാൻ റെഡിയാണെന്ന് ഞാൻ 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 കള്ള് ഷാപ്പിലാണ് കിടക്കുന്നത് പറഞ്ഞു.
പിടി തരാതെ നിങ്ങൾ പോവുകയാണ്. അവിടെ സംഭവം അപ്പൊ സന്തോഷം. അപ്പോ ഈ പറഞ്ഞതുപോലെ രണ്ട് പെഗ് നമ്മളൊരു പത്ത് പേരെ നിരത്തി ഇരുത്തിയിട്ട് പത്ത് പേർക്ക് നമ്മൾ രണ്ട് പെഗ് വീതം കൊടുക്കുന്നു വിചാരിക്കുക. ഈ പത്ത് പേരിൽ ഇത് ഒരേപോലെ ആയിരിക്കും എഫക്ട് ചെയ്യുന്നത് സാറ്?
ആ അല്ല, പത്ത് രീതിയിലായിരിക്കും.
പത്ത് രീതിയിലായിരിക്കും. എന്തായാലും ഈ ഫൈവ് സി ആറിൻ്റെ അകത്ത് നല്ലൊരു എമൗണ്ട് ചെലവായി പോയിട്ടില്ലേ? നല്ലൊരു എമൗണ്ട് ചെലവായി പോയിട്ടുണ്ടോ?
ഉണ്ടാ ഉണ്ടാവാം ഉണ്ടാവാം.
അപ്പൊ ഈ ഈ ഇത്രയും പേർക്കും ശരിക്കും പറയാൻ നിങ്ങൾ ചോദിച്ചാൽ തരാമെന്നല്ലാതെ തിരിച്ചങ്ങോട്ട് കൊടുക്കാം എന്ന് പറയാനുള്ളൊരു ഒരു മൈൻഡ് സെറ്റ് അല്ലല്ലോ. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാം, റീഫണ്ട് വേണമെങ്കിൽ തരാമെന്നുള്ളൊരു ഒരു കോൺസെപ്റ്റിലാണല്ലോ ഇപ്പോഴും പറയുന്നത്.
അല്ല, അദ്ദേഹം അദ്ദേഹം റീഫണ്ട് ആർക്ക് വേണമെങ്കിൽ ചോദിച്ചോളൂ. നിങ്ങളുടെ നിങ്ങൾ അഡ്മിൻസിനോട് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് ആ പൈസ തരുമെന്ന് അദ്ദേഹം ആ മറ്റേ എക്സ്പെഡിഷൻ അല്ല, ഇന്ന് വരെ ഇന്ന് വരെ ആർക്കെങ്കിലും റീഫണ്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു പരാതിയായിട്ട് വരുമ്പോഴേ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടു.
ഇതിലെ ഇതിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഒരു ഫിയർ സ്ട്രാറ്റജി അവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് എൻ്റെ ഒരു സംശയം. എന്ന് വെച്ചാൽ ഈ
ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം വളരെ വിഷമത്തോടെ അത് പറഞ്ഞിട്ട് അദ്ദേഹം ഈ
അപ്പൊ ഞാൻ എന്നെ എന്നെ വിളിച്ച ആ ഒരു ഒരു അമ്മയുണ്ടല്ലോ, എന്നെ വിളിച്ചു എന്ന് പറഞ്ഞ പുള്ളിക്കാരി, പുള്ളിക്കാരിയുടെ അപ്രോക്സിമേറ്റ്ലി എനിക്ക് തോന്നുന്നു ഇരുപതിനായിരം രൂപ മറ്റാണ്.
ആ ആ ആ
അത് ചോദിച്ചാൽ തിരിച്ചു ചോദിച്ചാൽ കൊടുക്കുമോ?
ഉം
നിങ്ങൾക്ക് അഷ്യൂരിറ്റി ഉണ്ടോ?
അല്ല, അവർ ചോദിക്കട്ടെ, അവർ അഡ്മിൻസിനോട് ചോദിക്കട്ടെ.
അതാ അവർ അവര് ചോദിച്ചാൽ ഈ പൈസ പുള്ളി തിരിച്ചു കൊടുക്കുമോ?
ആ കൊടുത്ത് കൊടുത്തല്ലേ പറ്റും. അവർ കൊടുക്കുക, അദ്ദേഹം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പൊ അവരോട് ഞാൻ ചോദിക്കാൻ പറയാം. എന്തായാലും അത് ആ ഒരു കൺക്ലൂഷനിലേക്ക് കൂടെയാണ് ഞാൻ വരുന്നത്.
ആ ചോദിക്കാൻ ചോദിക്കാൻ പറഞ്ഞു ചോദിക്കാൻ പറഞ്ഞു ചോദിക്കാൻ പറയും.
കാര്യം അവരെ ആ എക്സ്പീഷന്
കാരണം ആ അല്ല, ഇത് ഇതിനകത്ത് ഞാൻ എൻ്റെ ഒരു ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ബോധ്യം പറയാം. അതായത് ഇപ്പൊ ഈ എക്സ്പെഡീഷനെ ഞാൻ കാണുന്നത് this is the this is an expedition to the truth. Okay.
ആ
അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറേ കാലം ഇദ്ദേഹത്തിന്റെ കീഴിൽ തന്നെ ഇദ്ദേഹം പറയുന്നത് പോലെ തന്നെ പോയിട്ട് നമുക്ക് ഈ ട്രൂത്തിലേക്ക് പോകണമെന്നില്ല.
അപ്പൊ അത്തരം ഇതിലൊക്കെ പുള്ളി നിയമത്തിന് അതീതനാണ് എന്ന് പറയുന്ന എൻ്റെ എൻ്റെ വീഡിയോയിൽ തന്നെ ഉണ്ട്.
ആ
എന്നെ ധർമ്മം പഠിപ്പിക്കാനൊന്നും ഒരുത്തനും വരണ്ട, എനിക്ക് ഒരു നിയമവും ബാധകമല്ല, ഒരു മതവും ബാധകമല്ല, ഒരു നിയമവും ബാധകമല്ല.
ആ ആ ആ
ആ നിയമങ്ങളിലൊക്കെ ഈ ഇന്ത്യൻ ലോസ് അത് വരുമോ അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ?
ആ ആ അല്ല അല്ല അത് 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 നിയമം അനുസരിപ്പിക്കാനും നിയമം നടപ്പിലാക്കാനും ബോധമുള്ള ആളുകൾ ഇത് കേട്ടിട്ട് അവർക്കത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ല. അവരെ നിങ്ങൾക്ക് അവരെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അവര് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പോയി അവിടെ നിന്നൊക്കെ അനുഭവിച്ച് ഒന്നുമല്ലാത്ത അവസ്ഥയായ ശേഷം എവിടെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ അടുത്ത് വരുമ്പോൾ മാത്രമേ നമുക്ക് അവരെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. നല്ലൊരു നൈറ്റ് പാർട്ടി നടക്കുന്ന അവിടെ നിങ്ങൾ ചെന്ന് ബൈബിളോ അല്ലെങ്കിൽ ഖുറാനോ എടുത്ത് പിടിച്ച് അല്ലെങ്കിൽ ഭഗവത്ഗീതയോ പിടിച്ചുകൊണ്ട് നല്ല വഴിയിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ അവിടെ അടി കിട്ടി നിങ്ങൾ ഓടുകയുള്ളൂ.
ഓക്കെ,
അത് തെറ്റിദ്ധരിച്ചിട്ടാണ് അങ്ങയുടെ ഈ ഈ പറയുന്ന അഡ്മിൻസ് എന്നെ പുറത്താക്കിയത്. അവരോട് എന്നെ തിരികെ വാട്സാപ്പിലേക്കും എക്സ്പെഡീഷനിലേക്കും ചേർക്കാനായിട്ട് നിർദ്ദേശം കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ
അല്ലാതെ എന്നെ ദയവായിട്ട് അതിലേക്കൊന്ന് കൊണ്ടുവരണേ, പുരുഷൻ എന്നോട് ക്ഷമിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. You just you just insist him to join me back എന്നാണ് പറഞ്ഞത്.
ഓക്കെ. അല്ല, അത് നമ്മളുടെ അത് നമ്മളുടെ ആവശ്യമാണല്ലോ.
ഇത് ആ അതിലാണ് അതിലാണ് ഞാൻ പറയുന്ന എനിക്ക് എനിക്ക് പിന്നെ ഫോർട്ടി ഫോർട്ടി നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്.
സാറ് പൈസ കൊടുത്തിട്ടുണ്ടോ? സാറ് പൈസ കൊടുത്തിട്ടുണ്ടോ? ഈ പറഞ്ഞ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തു. ഓക്കെ ഓക്കെ. അപ്പൊ അത് സാറിന്റെ സാറിന്റെ റൈറ്റ് അല്ലേ?
എൻ്റെ സ്ക്രീൻഷോട്ടുണ്ട്, എൻ്റെ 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 Mobile എൻ്റെ മൊബൈലിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴുണ്ട്. അതായത് ഇതാ ഒരു ഒരു മിനിറ്റ്, ഞാനിപ്പോൾ തരാം. ഞാൻ ഇന്ന് പോലും അവർക്ക് അവർക്ക് ഒരു ഇതയച്ചതാണ്, ഒരു എന്താ പറയുക, ഞാൻ ഇന്ന് പോലെ അവർക്കൊരു അവർക്കൊരു റിമൈൻഡർ അയച്ചതാണ് ഗ്രൂപ്പിൽ. ഇതാ കാണാമല്ലോ.
കാണാം കാണാം, നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അതെ
അപ്പൊ ഈ എമൗണ്ട് സാറ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതാണ്, കാണാം. അത് ഇപ്പൊ ഫോൺ സ്ക്രീൻ ഇങ്ങനെ അത് ബാക്ക്ഗ്രൗണ്ടേ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തേക്കുന്നതുകൊണ്ട് ഇടയ്ക്ക് പോകുന്നതേ ഉള്ളൂ.
അതെ ആ ആ
ആ കാണാം. ഓക്കെ, കണ്ടു. നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അയച്ചിട്ടുണ്ട്. ഏത് അക്കൗണ്ടാണെന്നൊന്നും നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. പക്ഷേ സംഭവം നിങ്ങൾ പറഞ്ഞല്ലോ ഓൾറെഡി.
അതെ.
അപ്പൊ ഈ- അപ്പൊ ഈ ഈ പൈസ കൊടുത്തുകൊണ്ട് തന്നെ സാറിന് actually you have the right, because ഇതൊരു സർവീസ് ആയിട്ടല്ലേ നമ്മുടെ കൺസ്യൂമർ ആക്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാളാണ് സാർ.
അല്ല, അത് എനിക്കറിയാം എനിക്കറിയാം ഞാൻ എനിക്കറിയാം ഞാൻ സംസ്ഥാന സർക്കാരിന്റെ ഇത്തരം കാര്യങ്ങളിൽ ആളുകളെ വിജിലന്റ് ആക്കുന്ന വിജിലന്റ് കേരള എന്ന് പറഞ്ഞ പ്രോജക്റ്റിന്റെ ഇംപ്ലിമെന്റില് ഇംപ്ലിമെന്റേഷനിൽ കേരള സംസ്ഥാനത്ത് പ്രവർത്തിച്ചതിൽ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയിൽ നിന്ന് കൃത്യമായിട്ട് ഒരു എനിക്ക് മികച്ച പ്രവർത്തനത്തിന് അവാർഡ് വാങ്ങിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള അംഗീകരിക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ.
അങ്ങനെ അങ്ങനെ നോക്കിയാൽ പോലും ആ ഓക്കെ. അപ്പൊ ഇ- ഇവര് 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 സാറിന് പൈസ തിരിച്ചു തരും എന്നാണ് സാർ ഇപ്പൊ വിശ്വസിക്കുന്നത്
നിയമത്തെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. അല്ല, തന്നേ പറ്റൂന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഞാൻ അത്
അല്ലെ? ഇവർ ഇൻ കേസ് ഇതിന് രണ്ട് രണ്ട് വശം ഉണ്ടല്ലോ. ഇപ്പൊ തന്നേ പറ്റുമെന്ന് പറയുന്നത് അത് ചിലപ്പോ ഇപ്പൊ അഞ്ചു കോടിയൊക്കെ മേടിച്ച ആൾക്കാർ അമ്പതിനായിരം തിരിച്ചു തരിക എന്ന് പറയുന്ന സ്റ്റീൽ കേസ് അല്ലേ?
ഉം, ഉം, ഉം.
നമ്മള് അങ്ങനല്ലേ പറയാൻ പറ്റൂ? ഇപ്പൊ അഞ്ചു ലക്ഷത്തിന്റെ പോലും ഏഹ്, ഒരു പത്ത് ശതമാനമാണ് ഈ അമ്പതിനായിരം രൂപ എന്നൊക്കെ പറയുമ്പോഴേ. അത് അഞ്ചു കോടി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ശതമാനം പോലും ഇല്ല.
അതെ അതെ. അല്ല അദ്ദേഹം അല്ല അദ്ദേഹം പൈസ തിരിച്ച് കൊടുക്കുന്നാണല്ലോ പറഞ്ഞത്. പിന്നെ അവിടെ നമ്മൾ ആവശ്യമില്ലാത്ത വേറൊരു സംസാരം അദ്ദേഹം കൊടുക്കുന്നില്ല എന്ന് വരുമ്പോഴല്ലേ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ അദ്ദേഹം പൈസ തിരിച്ച് കൊടുക്കുന്നു പറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ ആവശ്യമില്ലാത്ത പൈസ തിരിച്ച് കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പൊ ഇപ്പൊ ഇവിടെ കേരളത്തിൽ കേരളത്തിൽ ഇപ്പോ തിരുവനന്തപുരം നഗരസഭയില് അല്ല
ആ, അതെ. അല്ല, ഈ വീഡിയോ ഈ വീഡിയോ പബ്ലിഷ് ആയ മിക്കവാറും പൈസ തിരിച്ചു തരാൻ സാധ്യതയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എനിക്കൊരു അഷ്യൂരിറ്റി പറയുന്നത് അ- അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ സ- അല്ല സാർ, ഞാൻ അങ്ങനെ ഉണ്ടെ-
അല്ലല്ല പബ്ലിഷ് ആയില്ലെങ്കിൽ അല്ല ഇതൊന്നും അദ്ദേഹം വാക്ക് അദ്ദേഹം വാക്ക് പാലിച്ചില്ല എന്ന് പറയുന്ന വാക്ക് പാലിക്കാതിരുന്നല്ലേ പറയണ്ടു.
അല്ല, ഇപ്പൊ അത് ഏഹ്, ഒരു അനദർ സൈഡാ, ഏതാ മ- മറ്റൊരു ഭാഗം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാനും സാറുമായിട്ട് ഇങ്ങനെ ഒരു കോൺവെർസേഷൻ നടന്നു, ഇത് യൂട്യൂബിൽ വരുന്നു, ഈ ലൈവ് ആളുകൾ കാണുന്നു, അല്ലെങ്കിൽ വീഡിയോ ആളുകൾ കാണുന്നു.
ഉം.
ഇതിന്റെ ഭാഗമായിട്ട് സാറിന് പൈസ കൊടുത്തില്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോൺസിക്വൻസ് വരുമെന്ന് കരുതി സാറിന് പൈസ തരുന്നു എന്ന് വിചാരിക്കും.
ഉം.
ബാക്കിയുള്ള ആളുകൾ അവർ ഈ കുറെ പേര് വിശ്വാസത്തിന്റെ പുറത്ത് കാര്യങ്ങൾ ചെയ്തേക്കുന്നതായിരിക്കാം. അവരിൽ ചോദിക്കുന്ന ആളുകൾക്കെല്ലാം ഇദ്ദേഹം പൈസ തിരിച്ചു കൊടുക്കാമെന്നാണോ പറഞ്ഞേക്കുന്നത്?
ആ ആർക്ക് വേണമെങ്കിൽ ഞാൻ തരാമെന്നല്ലേ ഇദ്ദേഹം പബ്ലിക് റൂമിൽ പറഞ്ഞതല്ലേ, എക്സ്പെഡിഷൻ റൂമിൽ പറഞ്ഞതല്ലേ.
പക്ഷേ ഈ ആളുകൾ ചോദിക്കാൻ സാധ്യതയുണ്ടോ അങ്ങനെ? ഇപ്പൊ സാറ് ചോദിച്ച പോലെ
അല്ല, അദ്ദേഹം അദ്ദേഹം പൈസ കൊടുക്കരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
അദ്ദേഹം പൈസ കൊടുക്കും എന്ന് എന്താണ് ഈ ഈ പറഞ്ഞ ഇപ്പൊ ആയിരം പേര് തിരിച്ചു ചോദിക്കുന്നതല്ല, മറ്റൊന്നുമല്ല.
അദ്ദേഹം പൈസ കൊടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അന്ന് തന്നെ ഞാൻ ചോദിച്ചിരുന്നു അദ്ദേഹത്തിന്റെ റീഫണ്ടിന്റെ കാര്യം. ആ വീഡിയോ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. അപ്പൊ ഞാൻ പ്രത്യേകം പ്രത്യേകം അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, ഇതൊരു മണി സ്കാം ആണ്, ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ പാവങ്ങളുടെ പൈസ പറ്റിച്ചുകൊണ്ട് പോകാനുള്ള പരിപാടിയാണെന്നൊക്കെ നമ്മൾ പല പല വീഡിയോസിലും പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം പോലും ഭയങ്കര ട്രസ്റ്റഡ് ആയിട്ടാണ് പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തെ വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് പൈസ തരും എന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഓപ്പൺ ആയിട്ടും അതൊരു ചലഞ്ച് പോലെയാണ് പുള്ളി പറഞ്ഞത്. ചലഞ്ച് എന്ന് ഞാൻ അതിനെ വിശേഷിപ്പിക്കുന്നില്ല, കാര്യം ഒരു സൗഹൃദ സംഭാഷണം എന്ന രീതിയിലാണ് ഞാൻ ആ മീറ്റിങ്ങുകൾ ഇവിടെ നടത്തിയത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ പൈസ ഉറപ്പായിട്ട് തിരിച്ചു കൊടുക്കും, അദ്ദേഹത്തിന് പൈസ കിട്ടും, അദ്ദേഹത്തിന് ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പൊ ഇന്ന് പതിനൊന്ന് മണി വരെയും, അതായത് ഇന്നത്തെ ഡേറ്റ് പതിനെട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനൊന്ന് മണി വരെ അദ്ദേഹം അവരുടെ അഡ്മിന്മാരുടെയൊക്കെ പിന്നാലെ നടന്നിട്ട് ഈ പൈസ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാ ഒരാഴ്ചയോളമായി ഇപ്പൊ അദ്ദേഹം ഈ പൈസ ചോദിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അദ്ദേഹത്തിന് കൊടുക്കാൻ കൊടുക്കാൻ അതിന്റെ പ്രോസസ്സിങ്ങിലാണെന്ന് പറഞ്ഞ് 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 അദ്ദേഹത്തെ ഇങ്ങനെ ചുറ്റിച്ചു. ഇപ്പൊ അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈബറിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. സൈബറിൽ മാത്രമല്ല എ ഡി ജി പിക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ട്രൂ കോപ്പീസാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്.
ഓക്കെ, അദ്ദേഹം അപ്പോൾ അത് പരാതി രേഖപ്പെടുത്തിയിട്ടുണ്ട്, പരാതിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ പൈസ പോയിട്ടുണ്ടാവും. ഞാനതൊരു അദ്ദേഹത്തോട് എടുത്തെടുത്ത് ചോദിച്ചിരുന്നു, നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, ഇത് നിങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ, പൈസ തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ, ഇത്രയും എമൗണ്ട് എങ്ങനെ അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും? ഞാൻ ഒരുപാട് വളരെ പൊളൈറ്റായിട്ട് തന്നെ ഞാൻ സംസാരിച്ചിരുന്നു ആ സമയത്ത്. അപ്പൊ നമുക്കറിയാം ഈ പൈസ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, ആരുടെയും പൈസ അവർ തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. കാരണം അവരുടെ ടാർഗറ്റ് പണം ഉണ്ടാക്കുക എന്നത് തന്നെയാണ്. നിങ്ങളെ ആരെയും അങ്ങോട്ട് നവീകരിക്കുക, ഉദ്ധരിക്കുക, ദൈവത്തിലേക്ക് അടുപ്പിക്കുക എന്നൊന്നുമല്ല. അവരുടെ ഉദ്ദേശം പണം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. ഇപ്പോഴും അത് തന്നെ ഞാൻ ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. പക്ഷെ എൻ്റെ പണം പോകാത്തത് കൊണ്ട് എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാനൊന്നും പറ്റത്തില്ല. പണം പോയവർക്ക് ഉറപ്പായിട്ടും കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പറ്റും. കാരണം നിങ്ങൾ അനുഭവിച്ചതൊരു ഹിപ്നോട്ടിക് ഒരു ട്രാൻസിൽ ഉണ്ടാകാവുന്ന ചില ശാരീരികമായ മാറ്റങ്ങൾ മാത്രമോ, മാനസികമായ മാറ്റങ്ങൾ ഇല്ലാന്നോ ആത്മീയമായ തലത്തിലേക്ക് കണക്ഷൻസ് ഇല്ലാന്നോ ഒന്നും ഞാനിവിടെ വാദിക്കാനോ അതിനെക്കുറിച്ച് ഒന്നും ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവിടെ നടന്നത് പ്യുവർലി ഹിപ്നോട്ടിക് സജഷനുകളിലൂടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു ഹിഡൻ സജഷൻസ് എന്ന് വേണമെങ്കിൽ ഞാൻ അതിനെ വിശേഷിപ്പിക്കുന്നു. അതായത് ഒളിച്ചു വെച്ച് സജഷൻസ് തരിക, ക്ലാസ്സുകളിലൂടെ ഇങ്ങനെ പറയുക, ഒരു രക്ഷിതാവുണ്ട്, ഒരു സൃഷ്ടാവുണ്ട്, അതിലേക്ക് കണക്ട് ചെയ്യാൻ കണ്ണടച്ചിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നീട് കണ്ണടച്ചിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ വൈബ്രേഷനൊക്കെ ഉണ്ടാക്കുക. ഇതായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ പിന്നിലത്തെ ടാർഗറ്റ് എക്സ്പെഡിഷൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് ആളുകളെ എത്തിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്നുള്ള പണം പിടുങ്ങിയെടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ സത്യം ഇങ്ങനെ വിളിച്ചു പറയപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പൊ മറ്റൊരുത്തനും ഇതേ പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സത്യം ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് തുടങ്ങിയപ്പോഴത്തേക്കും പുള്ളിക്ക് മനസ്സിലായി പണി കിട്ടുമെന്ന്. മറ്റേ ആളിപ്പോൾ പ്രൈവറ്റ് മീറ്റിങ്ങുകളിലാണ് ഇത്തരം അത്ഭുതങ്ങളുടെയൊക്കെ കാര്യങ്ങളൊക്കെ കഥകളൊക്കെ പറയിപ്പിക്കുന്നത്, പ്രൈവറ്റ് മീറ്റിങ്ങുകളിലാണ്. അത് എൻ്റെ പ്രൈവറ്റ് മീറ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ടാണ് മറ്റേ ആളും വെല്ലുവിളിക്കുന്നത്. സെയിം ഒരു അമ്മ പെറ്റ രണ്ട് മക്കൾ എന്ന് പറയുന്ന പോലെയാണ് ഈ രണ്ടുപേരും. രണ്ടുപേരുടെയും സ്വഭാവത്തിൽ ഇരട്ട ഇരട്ടകളെന്ന് വേണം പറയാൻ. ഒരമ്മ പെറ്റ രണ്ട് മക്കളെന്ന് പറയാൻ രണ്ടുപേരുടെ സ്വഭാവം വേറെ ആണല്ലോ എന്നൊക്കെ പറയും. പക്ഷേ ഇത് ഈ ഇരട്ട കുട്ടികളാണ്. എസ് എം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ തന്നെ മറ്റൊരു ട്രൂ കോപ്പിയാണ്. അത് അദ്ദേഹം പോലും, സത്യദാസ് സാറ് പോലും നമ്മുടെ വീഡിയോയിൽ സമ്മതിച്ചൊരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും സ്കാമാണ്, പക്ക ഉടായിപ്പാണ്. ചെന്ന് കയറി കൊടുക്കുന്നവരുടെ അവര് എന്താ അവരവിടെ ഇരുന്ന് കാണിക്കുന്നത് എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. അപ്പൊ എന്തായാലും പറയുന്ന കാര്യങ്ങളിൽ ആത്മീയതയും സ്യൂഡോ സയൻസും ഒക്കെ കൂടെ ചേർത്ത് ഇങ്ങനെ പറഞ്ഞ് നല്ലൊരു പാത്രത്തിൽ വിളമ്പി തരുമ്പോൾ നിങ്ങളത് വളരെ ആവേശത്തോടുകൂടി കഴിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അത് നിങ്ങളുടെ ആരോഗ്യത്തിനും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ഓരോ ആരോഗ്യത്തിനും നിങ്ങൾക്കത് നന്മ ചെയ്യുമെന്ന് വിചാരിക്കുക വേണ്ട. ഇപ്പോൾ എസ് എമ്മിന്റെ വീഡിയോസിലെല്ലാം എസ് എം എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടെ ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് സംസാരിക്കാൻ തുടങ്ങി. യൂട്യൂബിലേക്ക് ലൈവൊക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തൊക്കെ ഇതെൻ്റെ അഭിപ്രായമാണ് എന്നൊക്കെ പറയാൻ തുടങ്ങി. അത് നേരത്തെ ഇതൊന്നും അഭിപ്രായമല്ലായിരുന്നു, നേരത്തെ ഇതൊക്കെ എന്തായിരുന്നു, ക്ലാസ് ആയിരുന്നു, ബാക്കിയുള്ളവരെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളായിരുന്നു. അപ്പൊ ഇത് ഇതെന്റെ അഭിപ്രായമല്ലല്ലോ, ഞാൻ പറയുന്നത് ഇവിടെ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങൾ അഭിപ്രായം എന്ന് പറയാൻ പറ്റത്തില്ല. അത് സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് പറയുമ്പോഴത്തേക്ക് അതൊരു എഡ്യൂക്കേഷണൽ മെറ്റീരിയൽ ആയിട്ടാണ് നമ്മളിവിടെ കണക്ക് കൂട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് പോയി പെടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, you are in very big trap. പണമാണ് ലക്ഷ്യം. അവരൊക്കെയും പൈസ ഉണ്ടാക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഏഹ് ഒരു അന്ധമാണ് എന്ന് നമ്മളുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് പറഞ്ഞതാണ് സത്യദാസ് സാർ. അദ്ദേഹം ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ പൈസ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പരാതി കൊടുക്കുക. നിങ്ങൾക്കൊന്നും റീഫണ്ട് ഒന്നും തരാൻ പോകുന്നില്ല. അവരുടെ ലക്ഷ്യം പൈസ ആയതുകൊണ്ട് അവരെ പൈസ തിരിച്ചു തരത്തില്ല. ഇതെനിക്ക് പണ്ടേ അറിയാവുന്ന കാര്യമാണ്. അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇനി നിങ്ങൾ പൈസ ചോദിക്കുമോ? പല ആളുകളും പൈസ ചോദിക്കുമോ? ചോദിക്കത്തില്ല. കാര്യം എന്താ? അത് ഭയങ്കര ബ്ലൈൻഡ്ലി ട്രസ്റ്റാണ്, ഭയങ്കര വിശ്വാസമാണ്. ഞങ്ങളുടെ ദൈവത്തിന് കൊടുത്തതാണ് എന്നുള്ള കോൺസെപ്റ്റിലാണ് ഇരിക്കുന്നത്. ആ ദൈവത്തിനല്ല നിങ്ങൾ കൊടുത്തേക്കുന്നത്, നിങ്ങൾ കൊടുത്തേക്കുന്ന ഒരു ഫ്രോഡിനാണ്. അതാണ് വ്യത്യാസം. നിങ്ങളിപ്പോ ഒരു അമ്പലത്തിനോ അല്ലെങ്കിൽ ബാക്കിയുള്ള പ- പള്ളിക്കോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പോകുമ്പോൾ നിങ്ങൾ ആഹാരം മേടിച്ചു കൊടുക്കുന്നതോ അതൊന്നും പോലെയുള്ള ഒരു കോൺസെപ്റ്റ് അല്ല. ഇതൊരു എം എൽ എമ്മിലേക്ക് നിങ്ങൾ കൊടുത്ത പൈസയാണ്. ഇതിന് എന്ത് പ്യൂരിറ്റി ഉണ്ടെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? ഇതിൽ നിന്ന് എന്ത് നേട്ടം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്? I don't know. പക്ഷെ നിങ്ങളിപ്പോ ഒരു അമ്പലത്തിൽ പോയി അവിടെ പോയി കുറെ സാധുക്കൾ അവിടെ ഇരിക്കുന്നവർക്ക് ഭിക്ഷ കൊടുത്തു അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് വേറെ കോൺസെപ്റ്റാണ്. അതിന്റെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാനുള്ള പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ കൊണ്ടുപോയി അവരുടെ ട്രാപ്പിൽ പോയി വീണ് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയ ആ ഒരു ഹിപ്നോട്ടിക് ഫീലിൽ നിങ്ങൾ പൈസ കൊടുത്തു. അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ അല്ലേ? സംഭവമൊക്കെ അടിപൊളിയാണ്. ഏഹ് ഈ ഒരു ഏഹ് ഇങ്ങനത്തെ ഒരു ആർജവം വേണം ആളുകൾക്ക്. അന്ന് ഞാൻ പുള്ളിയോടും ഞാൻ ചോദിച്ചിരുന്നു, നിങ്ങൾക്കിത് കിട്ടത്തില്ലെന്ന് കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞിരുന്നു നിയമപരമായിട്ട് ഇതിനെ നേരിടുമെന്ന്. പുള്ളി നിയമപരമായിട്ട് നേരിടാൻ തുടങ്ങി. ഇപ്പൊ അപ്പം പുള്ളിയായിട്ടൊരു ഇന്റർവ്യൂ കൂടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകം പറയാൻ വിട്ടുപോയി. പുള്ളിയുമായിട്ട് നമ്മൾ അടുത്തൊരു ഇന്റർവ്യൂ കൂടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കാര്യം അന്നേരം പുള്ളി ഇതിന്റെ പ്ലസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം. അപ്പൊ പുള്ളിക്ക് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിലും പുള്ളി പുള്ളിക്ക് ഗുണം നൽകിയ ഒരാളെ കുറിച്ച് എന്തിനാ നെഗറ്റീവായിട്ട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അതിനുശേഷം ഞാൻ പുള്ളിയെ വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചിരുന്നു, ഫോണിൽ സംസാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിന് ഡാർക്ക് സൈഡ് കുറെ ഉണ്ടല്ലോ, അതൊന്നും നിങ്ങൾ പറയത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അത് എനിക്കിപ്പോ പറയേണ്ട ആവശ്യമില്ല എന്നാ പറഞ്ഞത്. പക്ഷേ ഇനി ആ ഡാർക്ക് സൈഡും കൂടി അദ്ദേഹം അദ്ദേഹത്തിന് കുറെ കാര്യങ്ങളൊക്കെ അറിയാം, മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം അത് റിവീൽ ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം അങ്ങനെ തുറന്ന് പറയാൻ കപ്പാസിറ്റി ഉള്ള തൻ്റെ ഇടമുള്ള കുറച്ച് പേരെങ്കിലുമൊക്കെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നാൽ ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും. നമ്മൾ ഈ ചെയ്യുന്ന ഈ ഒരു വിസിൽ ബ്ലോയിങ് അല്ലേ, ഒരു ഊത്തൂതുന്ന ആ ഒരു പരിപാടിക്ക് പ്രയോജനം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്താം. ആ, അതായത് അദ്ദേഹവുമായിട്ടൊരു ഇന്റർവ്യൂ തന്നെ നമുക്ക് കണ്ടക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിന്റെ ഡാർക്ക് സൈഡ് എന്തൊക്കെയായിരുന്നു, അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ചെയ്ത മോശമായ വശങ്ങൾ കുറേ ഉണ്ടാവും, അതെന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതിനുള്ളൊരു ഇന്റർവ്യൂ ഉടൻ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. Stay tuned. Thank you for watching this video. Have a nice day. Please like, share, subscribe.